52 മിനിറ്റ് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തണം എന്ന് സിനിമാ സംവിധായകൻ സ്വയം അവകാശപ്പെടുന്ന.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് അഖിൽ മാരാരും അതോടൊപ്പം തന്നെ ഹാഷ്മിയും തമ്മിലുള്ള ഒരു പ്രശ്നം തന്നെയാണ്. ആ പറയാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ 24-ൽ സംപ്രേഷണം ചെയ്ത ജനകീയ കോടതി എന്ന് പറയുന്നൊരു പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാമിൽ അഖിൽ മാരാരായിരുന്നു അതിഥി എന്ന് പറയാം. അഖിൽ മാരാർ അവിടെ പോയി അഖിൽ മാരാരിനെ കോടതിയിലിട്ട് വാദിക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു ആ ഒരു ജനകീയ കോടതിയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അവിടെ ഹാഷ്മിയെ തൂത്തുവാരി എന്ന് പറയാം അഖിൽ മാരാർ അവിടെ. അത് കഴിഞ്ഞതിന് ശേഷം 2 മണിക്കൂറിനടുത്തുള്ള ഒരു പ്രോഗ്രാമിനെ കട്ട് ചെയ്തതിന് ശേഷം 1 മണിക്കൂറായിട്ട് ചുരുക്കിയിട്ടാണ് അവരത് ടെലികാസ്റ്റ് ചെയ്തത്. അതിനോട് സംബന്ധിച്ച് അഖിൽ മാരാർ വന്നൊരു ലൈവിൽ വന്ന് പല കാര്യങ്ങൾ പറഞ്ഞു. കാരണം അഖിൽ പറഞ്ഞത് ഇതാണ്, അതിൻ്റെ അകത്ത് പറഞ്ഞ പല കാര്യങ്ങളും, അതായത് ഓണക്കിറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഈ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതൊക്കെ കട്ട് ചെയ്തു എന്ന രീതിയിലാണ് അഖിൽ മാരാരോട് പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ 24 തന്നെ ആദ്യമായിട്ട് അൺകട്ടായിട്ട് ആ ജനകീയ കോടതിയുടെ എപ്പിസോഡ് ഇട്ടിരിക്കുകയാണ്. അഖിൽ പറഞ്ഞ കാര്യങ്ങൾ അവർക്കങ്ങ് കൊണ്ടു. അഖിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, ആ ഒരു ജനകീയ കോടതി എന്ന് പറയുന്ന ആ പ്രോഗ്രാമിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഹാഷ്മി അവരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ആ കമൻറ്റുകൾ മൊത്തം വന്നിരിക്കുന്നത്. 24-നെതിരെ വന്നിരിക്കുന്ന പ്രേക്ഷകരുടെ ആ ഒരു തള്ളിക്കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറമായിരുന്നു. അത്രമാത്രം സൈബർ അറ്റാക്കിലൂടെയായിരുന്നു കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ഈ 24 ചാനൽ പോയത്. ഇപ്പോഴിതാ അൺകട്ട് വെർഷൻ ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് ഹാഷ്മി അഖിൽ മാരാരെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് വളരെ മോശമായി പോയി എന്നത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഹാഷ്മി പറഞ്ഞൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹാഷ്മി പറയുന്നത് ഇതാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. അതിൻ്റെ അകത്ത് ഹാഷ്മി ആ തുടക്കം വരുന്നു. തുടക്കം വന്നതിന് ശേഷം ഇതുപോലെ ജനകീയ കോടതി കാണിക്കുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ ഇഷ്ട പ്രോഗ്രാം ജനകീയ കോടതി നിങ്ങൾക്കറിയുമ്പോൾ എഡിറ്റഡ് പ്രോഗ്രാമാണ്. ഷൂട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ നീണ്ടുപോയേക്കാം.
ചിലപ്പോൾ 1.5 മണിക്കൂർ 2 മണിക്കൂർ നീണ്ടുപോയേക്കാം.
അഖിൽ
പതിനാറാണ് ജനകീയ കോടതിയിൽ 1 മണിക്കൂർ കഴിഞ്ഞ് ഷൂട്ട് നീണ്ടുപോയി. എന്നാൽ 2 എപ്പിസോഡ് ആക്കാനുള്ള കണ്ടന്റ് ഇല്ലതാനും. അതുകൊണ്ടാണ് 1.75 മണിക്കൂർ ഷൂട്ട് ചെയ്ത കണ്ടന്റ് 1 മണിക്കൂറിലേക്ക് കൃത്യം 52 മിനിറ്റിലേക്ക് ഒതുക്കേണ്ടി വരുന്നത്. 1 മണിക്കൂർ 47 മിനിറ്റ് ഷൂട്ട് ചെയ്ത കണ്ടന്റ് എല്ലാം 52 മിനിറ്റ് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തണം എന്ന് സിനിമാ സംവിധായകൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന എഡിറ്റിങ്ങിനെ പറ്റിയൊക്കെ അറിയേണ്ട അഖിൽ മാരാർ പറയുന്ന അത്ഭുതകരമാണ്. എന്തായാലും നമുക്ക് അക്കാര്യത്തിൽ ഒന്നും മറക്കാനില്ല.
അവിടെ ഹാഷ്മി പറഞ്ഞത് കേട്ടോ. സംവിധായകനെന്ന് സ്വയം അവകാശപ്പെടുന്ന അഖിൽ മാരാര്, അതായത് എഡിറ്റിങ്ങിനെ കുറിച്ചൊക്കെ അറിയാവുന്ന അഖിൽ മാരാർ അങ്ങനെ പറഞ്ഞത് മോശമായി പോയെന്നാണ് ഇവിടെ ഹാഷ്മി പറയുന്നത്. ഹാഷ്മിക്ക് വൈരാഗ്യമുണ്ടാകാം. കാരണം അഖിൽ മാരാർ ലൈവിൽ പോയി പറഞ്ഞതൊക്കെ തെറ്റിച്ചു പറഞ്ഞു, അല്ലെങ്കിൽ അത് പറഞ്ഞതെല്ലാം കട്ട് ചെയ്ത് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഈ ഹാഷ്മിക്ക് എന്താ പറയുക, ഒരു വൈരാഗ്യമുണ്ടാകാം. അതോടൊപ്പം തന്നെ ചാനലിൻ്റെ അകത്ത് വന്ന കമൻറ്റിൻ്റെ അകത്തെല്ലാം ഹാഷ്മിയെ തെറിവിളിച്ചുകൊണ്ടുള്ള ഒരു കമൻറ്റുകളാണ്, ഹാഷ്മിയെ കുറ്റപ്പെടുത്തിയുള്ള കമൻറ്റുകളാണ്. കാരണം ഹാഷ്മി കാശ് മേടിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ള ഒരു കമൻറ്റ് തന്നെയാണ് മൊത്തം വന്നത്. അതുകൊണ്ട് തന്നെ ഹാഷ്മിക്ക് ദേഷ്യം വരാം. എന്നാൽ ഈ ഒരു കാര്യം പറയരുതായിരുന്നു. എന്താണ് പറഞ്ഞത്? അതായത് അവകാശപ്പെടുന്ന, അതായത് ഒരു സംവിധായകൻ എന്ന് അവകാശപ്പെടുന്ന അഖിൽ മാരാർ എന്നാണ് പുള്ളി അഭിസംബോധന ചെയ്തത്. എന്നാൽ ഇവിടെ വേറൊരു കാര്യം കൂടെ നമുക്ക് ശ്രദ്ധിക്കാം. ഇത് ഇന്ന് അൺകട്ട് വെർഷൻ്റെ ഒരു പാട്ടായിട്ട് പുള്ളിക്കാരൻ ഇട്ടതാണ്. ഇനിയാണ് ആ മറ്റേ ഇന്നലെ ഇട്ടിരുന്ന ജനകീയ കോടതിയുടെ ആ തുടക്കത്തിലേക്ക് പോകുന്നത്.
ഒന്നും മറക്കാനില്ല. കാണൂ ജനകീയ കോടതി അൺകട്ട് വെർഷൻ.
ഇനിയുമാണ് അഖിലിനെ ഇവിടെ സ്റ്റേജിലേക്ക് വിളിക്കുമ്പോൾ ഹാഷ്മി പറയുന്നൊരു കാര്യമുണ്ട്, അത് ശ്രദ്ധിച്ചു കേട്ടോണേ.
ഇന്നത്തെ അതിഥി സംവിധായകൻ, എഴുത്തുകാരൻ, social media influencer, reality show താരം, പലപ്പോഴും വിവാദങ്ങളിൽ കേന്ദ്രബിന്ദു ശ്രീ അഖിൽ മാരാർ. Welcome Shri Akhil. Shri Akhil Marar, നമ്മൾ ഏറ്റവും ഒടുവിൽ കാണുന്നത് നമ്മുടെ ചാനൽ ചർച്ചക്കാലത്താണ്, കുറച്ച് വർഷം മുമ്പാണ്. അന്ന് വളരെ സജീവമായ ചർച്ച, ഒരുപാട് സജീവമല്ലെങ്കിൽ കൂടി ചർച്ചകൾ വന്നുകൊണ്ടിരുന്ന ആളാണ്. അത് കഴിഞ്ഞ് എന്താണ് താത്വിക അവലോകനം സിനിമാ തിരക്കിലേക്ക് പോകുന്നു, ചാനൽ ചർച്ചകൾ കുറയുന്നു. അത് കഴിഞ്ഞ് പിന്നെ റിയാലിറ്റി ഷോ, അത് കഴിഞ്ഞ് എന്താണ് റിയാലിറ്റി ഷോ ഓഡിയൻസിനാണെങ്കിൽ വലിയ സ്റ്റാർഡം, ആഡംബര കാറുകൾ, ജീവിതം വേറെ ലെവലായോ? ഒരുപാട് കാലം കഷ്ടപ്പെട്ടു.
അപ്പോൾ അതാണ് ഇവിടെ ഹാഷ്മി കഴിഞ്ഞ പ്രോഗ്രാമിൽ, അതായത് ഹാഷ്മി അൺകട്ട് അല്ലാത്ത ഒരു എപ്പിസോഡ് ഇട്ട സമയത്ത് പറഞ്ഞത്, അതായത് അഖിലിനെ അഭിസംബോധന ചെയ്ത് അഖിലിനെ ഇങ്ങോട്ട് സ്റ്റേജിലേക്ക് വിളിക്കുന്നത് സംവിധായകനെന്നും ഇൻഫ്ലുവൻസർ എന്നും അതോടൊപ്പം തന്നെ ബിഗ് ബോസിൻ്റെ വിന്നറെന്നും എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് ഇതുപോലെ നേരത്തെ ചാനൽ ചർച്ചയ്ക്കൊക്കെ വന്നുകൊണ്ടിരുന്ന ആളാണെന്ന്, പിന്നെ അഖിൽ മാരാറിൻ്റെ സിനിമയായ താത്വിക അവലോകനം എന്ന് പറയുന്ന പടത്തിൻ്റെ തിരക്കിലായി പോയി എന്നൊക്കെ പറഞ്ഞ ആള് ഇന്ന് പറഞ്ഞത് കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ആ അൺകട്ട് വീഡിയോ ഇട്ട സമയത്ത് ഇവിടെ ഹാഷ്മി പറഞ്ഞ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിനിമാ സംവിധായകൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന അഖിൽ മാരാർ എന്നാണ് പറഞ്ഞത്. ഇപ്പൊ നമുക്കൊരു കാര്യം പറയാം, ഹാഷ്മി എന്ന് പറയുന്ന ആള് ഈ മാധ്യമ പ്രവർത്തകനെന്ന് സ്വയം അവകാശപ്പെടുന്ന ഹാഷ്മി അല്ലെങ്കിൽ എന്ന് നമുക്ക് പറഞ്ഞാൽ എന്താ തെറ്റാവുന്നേ? ഹാഷ്മി എത്ര കഷ്ടപ്പെട്ടാണ് ഈ ഒരു മാധ്യമ രംഗത്ത് പിടിച്ചു നിൽക്കുന്നത്. പഠിച്ച് അതിനെക്കുറിച്ച് നല്ല വിവരമുള്ള ഒരാളായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം ഹാഷ്മി ഇത്ര മാധ്യമ പ്രവർത്തകരിൽ നിന്ന് ഹാഷ്മി വേറിട്ട് നിൽക്കുന്നത് എല്ലാവർക്കും ഹാഷ്മിനെ ഇഷ്ടമാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഷ്മിയോടൊരു ഇഷ്ടമുണ്ട്. ഇവിടെ അതുപോലെ തന്നെ അഖിൽ മാരാരിനെ ഹാഷ്മി പറയേണ്ട രീതി അതല്ലായിരുന്നു. ഹാഷ്മിക്ക് കെറിവുണ്ടാവാം, കാരണം ഹാഷ്മിക്കെതിരെ പറഞ്ഞപ്പോൾ ഹാഷ്മിക്ക് ഒന്ന് കൊണ്ടു, പ്രേക്ഷകർ അല്ലെങ്കിൽ കണ്ടിരിക്കുന്ന ആൾക്കാർ ജനങ്ങൾ വന്ന് ഹാഷ്മിയെ കുറിച്ച് തെറി പറഞ്ഞപ്പോൾ ഹാഷ്മിക്ക് കൊണ്ടു. അതോടൊപ്പം തന്നെ അഖിൽ മാരാർ പറഞ്ഞപ്പോൾ ഹാഷ്മിക്ക് കൊണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാഷ്മി പറഞ്ഞു അഖിൽ മാരാർ സംവിധായകനെന്ന് സ്വയം അവകാശപ്പെടുന്നു എന്ന്. അപ്പോൾ ഇവിടെ ആ വീഡിയോയ്ക്ക് താഴെ നിരവധി കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തർ ആ ഒരു വീഡിയോയിൽ പോയൊന്ന് നോക്കി നോക്കണം, അത് എത്ര കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. എല്ലാ ഹാഷ്മിക്കും ആ 24 ചാനലിനും എതിരായിട്ടുള്ള കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. നമുക്ക് 2-3 കമൻറ്റുകൾ മാത്രം വായിക്കാം, ഒത്തിരി വായിക്കാനുള്ള ഒരു സമയമില്ല. നമുക്ക് 2-3 കമൻറ്റുകൾ മാത്രം. ഇതിനകത്ത് എഴുതിയിരിക്കുന്നു, ഒറ്റ ലൈവ് കൊണ്ട് 24-ന് ഫുൾ എപ്പിസോഡ് ഇടേണ്ടി വന്നു. അഖിൽമാരാർ ഒറ്റ ലൈവ് ഇട്ടതുകൊണ്ട് ഇടേണ്ടി വന്നു എന്ന് പറയുന്നു. കേരളത്തിലെ പ്രതിപക്ഷത്തിന് പോലും ഇല്ലാത്ത ഒരു ധൈര്യമാണ് അഖിൽമാരാറിൻ്റെ എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ സൂപ്പർ എപ്പിസോഡ്, ഇതിലൂടെ ജനങ്ങൾ പറയാനുള്ളത് അഖിൽ പറഞ്ഞു, ഇതിന് അവസരം കൊടുത്ത 24 ചാനലിന് അഭിനന്ദനങ്ങളെന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ ഹാഷ്മി, അഖിൽമാരാർ ജനങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ ഇവിടുത്തെ കൊള്ളക്കാർക്കും വേണ്ടിയാണ് ഇവിടെ ചർച്ച വാദിച്ചത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്തിനാണ് ഹാഷ്മി മുഖ്യമന്ത്രിയെ വെള്ളപൂശാനായിട്ട് ശ്രമിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ചില കമൻറ്റുകളുണ്ട്. അത് ചുരുങ്ങിയ സമയം കൊണ്ട് ജനങ്ങളിൽ ഇത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു വ്യക്തി വേറെ ഇല്ല അഖിൽ മാരാർ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കാണിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒത്തിരി കമൻറ്റുകളാണ് വന്നത്. ഹാഷ്മി സാരമില്ല, പോട്ടെ, പാവം പിടിച്ച ആരെയെങ്കിലും കിട്ടും, തരത്തിനൊത്ത് ഒത്തുപിടിക്ക്, പിണറായിയെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, കടക്ക് പുറത്തെ എന്ന് കേൾക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഹാഷ്മിക്കിട്ട് നല്ല കൊട്ട് തന്നെയാണ് കമൻറ്റ് ബോക്സിൽ മൊത്തമുള്ളത്. നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. എന്തുവായാലും ഇവിടെ അഖിൽ മാരാറിനെ ആ ഒരു സംബോധന ചെയ്തതിനോട് കൂട്ടി എനിക്കൊട്ടും യോജിപ്പില്ല. അത് വളരെ തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. തെറ്റാണ്, തെറ്റാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം വ്യക്തിവൈരാഗ്യമാണ് അവിടെ ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. വ്യക്തിവൈരാഗ്യമല്ല, ഇത് ഈഗോയാണ് അവിടെ പ്രവർത്തിച്ചത്. അത്രയേ ഉള്ള കാര്യം. എന്തായാലും ഹാഷ്മി എപ്പോഴും ഇങ്ങനെ എല്ലാവരെയും അങ്ങ് തട്ടിക്കേറി അടിച്ചിരുത്തി സംസാരിക്കുമ്പോൾ ഇവിടെ അഖിൽ മാരാറിനോട് ഒത്തൊത്തൊത്ത് നിൽക്കാൻ പറ്റിയില്ല. അതാണ് ഇവിടെ സംഭവിച്ചത്. അത് മാത്രമേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.